നിങ്ങൾ അന്ന് ചെയ്ത ആ ഒരു കാര്യം എന്നെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ട്. എന്നെ ഇപ്പോഴും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഞാനത് ഓർക്കുന്ന ഫ്രസ്ട്രേഷൻ ആയിക്കോട്ടെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വ്യക്തിയല്ലാതെ വേറെ ആരും എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല, ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ നിന്ന് ഉള്ള എന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ ഈ ലുക്കും ഈ പറയാൻ പോകുന്ന സബ്ജക്റ്റും തമ്മിലൊരു ബന്ധമില്ല കേട്ടോ. നമ്മളൊരു ഫംഗ്ഷന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ കയ്യോടെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ കേട്ടോ, എവിടെയെങ്കിലും പോകാൻ റെഡി ആകുമ്പോൾ അപ്പോൾ ഞാൻ വ്ളോഗും കൂടെ എടുക്കും. അല്ലാതെ ഒരുങ്ങാൻ ഭയങ്കര മടിയാണിപ്പോൾ. എന്തോ വലിയ യൂട്യൂബറായ പോലെ സംസാരം. Yeah, come to the point. ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയോ? ഞാൻ ഒരു 10-12 വർഷം, 10 വർഷം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഒന്നും കൂടി ഡീപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു 12 വർഷം മുമ്പ് എന്റെ മനസ്സിൽ എനിക്ക് ഏറ്റ ഒരു ആഘാതം. മനസ്സിനേറ്റ ആഘാതങ്ങൾ പൊതുവെ ആരും ചർച്ച ചെയ്യാറില്ല. ശരീരത്തിനേറ്റ മുറിവുകളും എന്താണ് പാടുകളും ആഘാതങ്ങളുമാണ് നമ്മൾ കൂടുതൽ പെയിൻഫുൾ ആണെന്ന് എപ്പോഴും വിചാരിക്കുക. ബട്ട് അല്ല കേട്ടോ, ചില സമയത്ത് നമ്മളുടെ മനസ്സിൽ ഏറ്റ മുറിവുകളും കാലങ്ങളോളം നിലനിൽക്കും. നമ്മൾ ചില സമയത്ത് നമുക്ക് മരിച്ചാലും മറക്കില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് പിന്നീട് അത് ആലോചിക്കുമ്പോൾ പാനിക് അറ്റാക്സ് വരികയും അതേപോലെ തന്നെ ആ ട്രോമ, ആ ഒരു സിറ്റുവേഷനിൽ അനുഭവിച്ച ട്രോമ ചിലപ്പോൾ ഒരുപാട് കാലം നീണ്ടു നിൽക്കാനും സെയിം സിറ്റുവേഷൻസോ സെയിം രീതിയിലുള്ള സംസാരങ്ങൾ സെയിം കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ അന്ന് അനുഭവിച്ച അതേ ട്രോമ പിന്നെയും നമുക്ക് വന്ന് നമ്മളാകെ ഡിസ്റ്റർബ്ഡായി പോകുന്ന സിറ്റുവേഷൻസും ഉണ്ടാകാം. അതുപോലൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ 12 വർഷം മുമ്പ്, 12 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഞാൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയം, ഞങ്ങളുടെ ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിന്റെ കുഗ്രാമമാണ് ഞങ്ങൾ. ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളും സാധാരണക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം. അവിടെയാണ് ഞാൻ ജനിച്ച് വളർന്ന് ഇപ്പോഴും താമസിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വടക്കാഞ്ചേരിയിലെ കാഞ്ഞിരക്കോട് കൊടുമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. എന്റെ പാരൻസൊക്കെ അവിടെയാണ്, എന്റെ വീട് അവിടെയാണ്. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഓടിച്ചെല്ലാൻ ഞാൻ കൊതിക്കുന്ന സ്ഥലമാണ്. യെസ്, അവിടുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നഴ്സിങ്ങിന് പഠിക്കാനൊക്കെ കുട്ടികൾ പുറത്ത് പോയി പഠിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്തേക്കൊക്കെ. പക്ഷേ എഞ്ചിനീയറിങ്ങിനൊക്കെ കേരളത്തിന് പുറത്തേക്ക് കുട്ടികൾ പഠിക്കാൻ പോകുന്ന കാലഘട്ടം ആയി തുടങ്ങുന്ന സമയത്താണ് ഞാൻ എഞ്ചിനീയറിങ്ങിന് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലേക്ക് പഠിക്കാൻ പോകുന്നത് കേട്ടോ. സ്വാഭാവികമായും എന്നെ അവിടെ ചേർത്ത സമയത്ത് എന്റെ പാരൻസിനും ബന്ധുക്കൾക്കും എല്ലാവർക്കും ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. റാഗിങ് അതൊക്കെ നമ്മൾ കേട്ട് തുടങ്ങിയ ഒരു സമയമാണ്. കേരളത്തിന് പുറത്താണ്, ദൈവമേ എന്തെങ്കിലും വരുമോ, എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള ഒരു സമയമായിരുന്നു അത്. പപ്പ അന്ന് നാട്ടിലില്ല. എന്റെ പപ്പ അന്ന് ഒമാനിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ്. സോ സ്വാഭാവികമായും കുട്ടികളുടെ കാര്യത്തിൽ അമ്മമാർക്ക് ഒരു എന്താണ് അഡീഷണൽ ആശങ്കയുള്ള സമയമാണ്. അന്നത്തെ ഒരു കാലഘട്ടം അറിയാലോ, എന്റെ അപ്പനില്ലാതെ മക്കൾ വളർത്തുന്ന സമയത്ത് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അമ്മമാർക്കാണ് കൂടുതലും ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരിക. സോ അഡീഷണൽ ആയിട്ടൊരു റെസ്പോൺസിബിലിറ്റി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ടും എന്നെ ചേർക്കുമ്പോഴും അത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾക്ക് വരുമ്പോഴും ക്ലാസ് തുടങ്ങുമ്പോൾ എന്നെ ഹോസ്റ്റലിലാക്കാൻ വന്നപ്പോഴൊക്കെ അമ്മ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുമായിരുന്നു. കോളേജ് അധികൃതരോടും അധികൃതരോടൊക്കെ എന്താണ് റാഗിങ് ഫ്രീ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അവർ ഇല്ല, അങ്ങനത്തെ പ്രശ്നമുള്ള ക്യാമ്പസ് ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിയാണ്, എനിക്ക് റാഗിങ് ഒന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. 4 വർഷം ഒരു നോട്ടം കൊണ്ട് പോലും ഒരു റാഗിങ്ങിന്റെ പേരിൽ ഒരു സീനിയേഴ്സ് എന്നെ എന്തെങ്കിലും പറഞ്ഞതായിട്ടോ ഉപദ്രവിച്ചതായിട്ടോ ഒരു മുറിവ് എന്റെ മനസ്സിൽ ഇന്നോളമില്ല കേട്ടോ. അത് മാത്രമല്ല, എന്റെ ലൈഫിൽ ഇപ്പോൾ കൂടെയുള്ള കുറച്ച് പേരും എന്റെ സീനിയേഴ്സായിരുന്നു. എന്താവശ്യത്തിനും എനിക്ക് ഓടിച്ചെല്ലാനും വിളിക്കാനും എന്ത് ഹെൽപ്പ്, ഇനി ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, മെന്റലി, ഫിസിക്കലി, എന്ത് കാര്യത്തിനും എനിക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വിളിക്കാൻ പറ്റുന്ന കുറച്ച് പേര്, ഏറ്റവും അടുത്ത എന്റെ കൂട്ടുകാർ എന്ന് പറയുന്നില്ല, ഇപ്പോഴും ബഹുമാനം തന്നെയാണ് അവരോട്, ബഹുമാനത്തോടെ ഇപ്പോഴും ഞാൻ ഇടപെടുന്ന എന്റെ കുറച്ച് മനുഷ്യരെന്ന് പറയുന്നത് എന്റെ സീനിയേഴ്സാണ്. അത് എനിക്ക് കോളേജിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. സോ എന്റെ വീട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല ഞാനീ പറയാൻ പോകുന്ന ഇൻസിഡൻറ്റ്. ഞാനീ പറയാൻ പോകുന്ന ഇൻസിഡൻറ്റ് എനിക്ക് തോന്നുന്നത് ഒരു എന്തായാലും 9 പേർക്കറിയാം. അതായത് എന്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന മലയാളീസ് 18 പേരായിരുന്നു. ബാക്കി ഫുള്ള് തമിഴ്നാട്ടിൽ നിന്നുള്ള എന്റെ തമിഴ് ഫ്രണ്ട്സ് ആയിരുന്നു. ഞങ്ങൾ 18 മലയാളീസിൽ 9 ഗേൾസും 9 ബോയ്സും ആയിരുന്നു. ഈ 9 ഗേൾസും ഒരു റൂമിലായിരുന്നു താമസിച്ചായിരുന്നത് ഹോസ്റ്റലിൽ. സോ ഈ 9 പേർക്ക് എന്താണെങ്കിലും ഈ ഇൻസിഡൻറ്റ് അറിയാം. അത് കൂടാതെ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ എന്റെ ഒരു വിശ്വാസം ഒരു 20 പേരിൽ കൂടുതൽ ഈ കാര്യം അറിയുന്ന ആളുകൾ ഈ ലോകത്തൊന്നില്ല എന്നാണ് എന്റെ വിശ്വാസം. സോ ഈവൻ എന്റെ പാർട്ട്ണറിന് പോലും അറിയില്ല, എന്റെ ഹസ്ബൻഡിന് പോലും അറിയാത്തൊരു കാര്യമാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. എന്റെ അമ്മയ്ക്ക് അറിയില്ല, എന്റെ സിസ്റ്ററിന് അറിയില്ല, ആർക്കും അറിയില്ല. <laughs> യെസ്, നമ്മൾ ആ ഒരു പ്രായമുണ്ടല്ലോ, 19 വയസ്സ് 18 വയസ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അറിയുന്നതിനേക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളായിരിക്കും ഈ ലോകത്തുള്ളത് അല്ലേ? എങ്ങനെ പെരുമാറണം, എന്തൊക്കെ അറിയാം, അല്ലെങ്കിൽ എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന സമയമാണത് അല്ലേ? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ള അത്ര വകതിരിവ് പോലും നമുക്ക് അന്നത്തെ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. കാരണം എന്താണ്, ഇൻഫർമേഷൻസ് ഉള്ള അതിനുള്ള സാധ്യതകൾ കുറവാണ് നമുക്ക് ആ സമയത്ത്. ഫോൺ ടച്ചൊക്കെ യെസ് എല്ലാവരുടെ കയ്യിലേക്കും വന്നു തുടങ്ങുന്ന ഒരു സമയമാണ് ഞാനൊക്കെ പഠിച്ചത് കേട്ടോ. ടച്ച് മൊബൈലൊക്കെ യൂസ് ചെയ്ത് വരുന്ന സമയം. സോ നമുക്ക് ഇൻഫർമേഷൻസ് ആയിക്കോട്ടെ, ചാനൽസ് ആയിക്കോട്ടെ, ഇങ്ങനെ ടോക്ക് ഷോസ് ആയിക്കോട്ടെ, ആളുകൾ നമ്മളോട്, നമ്മൾ ഇപ്പോഴൊക്കെ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഒരുപാട് എന്താണ് ചാറ്റ് ഷോസും കുറേ എന്താണ് ബിലൗഡായിട്ടുള്ള ഒത്തിരി പ്രഗത്ഭ വ്യക്തികൾ, നമ്മൾ ബഹുമാനിക്കേണ്ട ആളുകളുടെ ടോക്സൊക്കെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇപ്പോൾ കാണാറ്. അന്ന് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കോളേജിലൊരു നേരെ ചൊവ്വേ ഒരു മെൻറ്ററായിട്ട് പോലും ആരുമില്ലാതിരുന്ന ഒരു സമയത്തായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്നത്. എനിക്ക് കോളേജിൽ നിന്നൊരു എന്താണ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. സീനിയേഴ്സ് കുറച്ച് പേര് നല്ല കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഒരു ഒന്നും കോളേജ് ഭാഗത്തുനിന്ന് നമ്മുടെ ക്യാരക്ടറിന്റെ പഠിപ്പിന് ഒരുപാട് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പാഠ്യേതര കാര്യങ്ങൾ നമ്മുടെ ക്യാരക്ടർ ബിൽഡപ്പിന്, നമ്മൾ ഒരു എങ്ങനെ പെരുമാറണം, നമ്മുടെ ഒരു ബിഹേവിയർ, നമ്മുടെ ഒരു പ്രായം അതാണല്ലോ, അതിന് തക്ക ഒന്നും അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ലാത്ത ഒരു സമയമായിരുന്നു അത്. ഒരു കോളേജായിരുന്നു അത്, ഒരു കാലഘട്ടമായിരുന്നു അത്. 2012 11 12 കാര്യമായിട്ടാണ് ഞാനീ പറയണേ.
സോ ഞങ്ങൾ ഗേൾസ്, ഞങ്ങൾ ഈ 9 ഗേൾസ് ഒരു റൂമിലാണ്. ഭയങ്കരമായിട്ട് ഞാൻ ലൈഫിൽ എൻജോയ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളുണ്ട് സമയം ഉണ്ടായിട്ടുണ്ട്. പെരുമാറാൻ പാടില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുള്ള, സ്റ്റിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ റിഗ്രറ്റ് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള 2 പേര്, അവർ എനിക്ക് കോളേജിൽ തന്ന ഗിഫ്റ്റാണ്. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആ 9 പേര് റൂമിൽ ചർച്ച ചെയ്യാത്ത സബ്ജക്റ്റ് ഇല്ല ഈ ഭൂമിയിൽ. കാരണം പലതും നമ്മൾ പഠിച്ചു വരികയാണ്, നമുക്ക് പലതും ക്യൂരിയോസിറ്റിയാണ് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. സോ ഓരോ തവണ നാട്ടിൽ പോയി വരുമ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴൊക്കെ നമ്മൾ ഈ റൂമിൽ ഡിസ്കസ് ചെയ്യും. ഈ 9 പേരുടെ ഇടയ്ക്ക് ഡിസ്കസ് ചെയ്യും. നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ഒരു കാര്യവും ആ സമയത്ത് ഉണ്ടായിരുന്നിട്ടില്ല. ഏറ്റവും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു 9 പേരായിരുന്നു അത്. അപ്പം ഞങ്ങൾ അങ്ങനെ എന്തിനെ പറ്റി സംസാരിക്കും കേട്ടോ. അപ്പം സീനിയേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ അത് ഒരു വ്യക്തിയെ പറ്റിയുള്ള മോശം കാര്യം. ആ കാര്യം എന്താണെന്ന് ഞാനിപ്പോഴും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരു 19 വയസ്സുകാരി എന്ത് മോശമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. ആ 19 വയസ്സുകാരിക്ക് പറയാൻ പറ്റുന്ന മോശമായിട്ടുള്ള കാര്യം ഇപ്പം കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കോമഡി ആയിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഒറ്റയ്ക്കല്ല അത് പറഞ്ഞത്, ഞങ്ങൾ ഈ 9 പേരും ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. സോ തീർത്തും ചൈൽഡിഷ് ആയിട്ടുള്ള എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് പക്ഷേ വേറൊരു കാര്യമുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ ആ പ്രായത്തിലുള്ള ഒരാൾക്ക് അത് വലിയ കാര്യമായിട്ട് തോന്നും കേട്ടോ. ഇപ്പം നമ്മുടെ മനസ്സിൽ 19 വയസ്സ് അല്ലെങ്കിൽ 20, 21, 22 വയസ്സുള്ള കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുട്ടികളാണ് അല്ലേ, കുട്ടികൾ എന്നുള്ളൊരു ഇതിലാണല്ലോ നമ്മളവരെ ട്രീറ്റ് ചെയ്യുന്നതൊക്കെ. സോ ഞങ്ങൾ റൂമിൽ പറഞ്ഞ ഒരു കാര്യം ഞങ്ങളുടെ ഒരു സീനിയർ എങ്ങനെയോ അറിഞ്ഞു എന്ന് ഇപ്പോഴും എനിക്കത് ഷോക്കാണ്. ഇപ്പോഴും എനിക്കത് അറിയണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ 9 പേരിൽ ഒരാളാണ് അത് അവിടെ പോയി ആ സീനിയറിനോട് പറഞ്ഞു കൊടുത്തത്. നേരിട്ട് പറഞ്ഞതാണോ വേറൊരാൾ മുഖാന്തരം പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല, ഇപ്പോഴും എനിക്കറിയില്ല, എനിക്കതറിയാൻ താല്പര്യവുമില്ല. അറിഞ്ഞു, പക്ഷെ അത് പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു, ദിൽന പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഇപ്പം എൻ്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ഞാൻ തനി പൊട്ടത്തിയായിരുന്ന സമയത്ത് പല കാര്യങ്ങളും അറിയില്ല. അങ്ങനെ ഒരു ചൈൽഡിഷ് ബിഹേവിയറൊക്കെ ആയിരുന്നു ആ സമയത്ത്. പക്വതയില്ലാത്ത ഒരു പൊട്ടത്തരം, ചാടിത്തുള്ളി നടക്കുന്ന ഒരു ഇമേജായിരുന്നു എനിക്ക് അന്നും സീനിയേഴ്സിൻ്റെ മുമ്പിൽ, ഇന്നും അതെ. ചേട്ടന്മാരും ചേച്ചിമാരും ഇപ്പോഴും എന്നെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. അങ്ങനെ ആ സംഭവം ആ ഒരു സീനിയറിൻ്റെ അടുത്തെത്തി. ആ സീനിയറിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് മനസ്സിലാവും ഇത് കേൾക്കുന്നവർക്ക്. കേൾക്കുന്ന എൻ്റെ കോളേജിലെ എൻ്റെ ഫ്രണ്ട്സിനും സീനിയേഴ്സിനും ജൂനിയേഴ്സിനൊക്കെ പെട്ടെന്ന് ആളെ മനസ്സിലാവും. സോ ഞാൻ ആരാന്ന് പറയുന്നില്ല. അദ്ദേഹം അല്ലെങ്കിൽ ആ ജെൻഡർ പോലും ഞാൻ പറയുന്നില്ല, അത് ചിലപ്പോൾ മനസ്സിലാവും. യെസ്, അവരത് അറിഞ്ഞു. അവരറിഞ്ഞത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. സുഹൃത്തുക്കളെ, ഇത് എനിക്ക് ഒറ്റയ്ക്കൊരു ഇൻഫർമേഷൻ കിട്ടില്ല. ഞാനത് ഒറ്റയ്ക്ക് കല്ലിനോടും മണ്ണിനോടും ഇരുന്ന് എന്താണ് പരദൂഷണം, ബാക്ക് ബൈറ്റിങ് ചെയ്യില്ലല്ലോ. ഞങ്ങൾ ഈ 9 പേരും ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അവിടുന്ന് എൻ്റെ പേര് മാത്രമാണ് പോയത്. ആ വ്യക്തി എന്നെ ഒരു വൈകുന്നേരം ഒരു 5, 5:30, 6 മണി ആ സമയത്ത് എന്നെ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് തിരിച്ച് ആ റൂമിൽ നിന്ന് തന്നെ ഞാൻ ഇറങ്ങിപ്പോകുന്നത് ഒരു 8:30 9 മണിയായപ്പോഴാണ്.
ആ റൂമിൽ ഞാനൊരു 2, 2.5, 3 മണിക്കൂർ അനുഭവിച്ചത് ഞാൻ പിന്നെ അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തു. പേഴ്സണലി എൻ്റെ പേഴ്സണൽ ലൈഫിൽ കുറേ കാര്യങ്ങൾ ഞാൻ കരയേണ്ടി വന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ടെൻഷൻ എനിക്ക് പിന്നീട് ഒരിക്കലും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ എൻ്റെ ഈ വയസ്സിലും എനിക്ക് തോന്നുന്നത്. അന്ന് ഞാൻ കേട്ട തെറി, അന്ന് ഞാൻ കേട്ട മോശം വാക്കുകൾ, അന്ന് എന്നെ വ്യക്തിഹത്യ ചെയ്തത്, ആ ഒരുപാട് കാര്യങ്ങൾ, ആ 2.5 മണിക്കൂർ അന്ന് ആ റൂമിൽ 2-3 പേര് കൂടി ഉണ്ടായിരുന്നു, സോറി 1-2 പേര് കൂടി ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഇടപെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ നിസ്സഹായരായിരുന്നു. അവർക്ക് എന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെങ്കിൽ എന്നെ ആ സിറ്റുവേഷനിൽ നിന്ന് ഒഴിവാക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സാധിച്ചില്ല. ഞാൻ എന്ത് പറഞ്ഞിട്ടും ആ വ്യക്തി അത് കേൾക്കാൻ തയ്യാറായിട്ടില്ല. ആ വ്യക്തി എന്ന് പറയുന്നത് എന്നെക്കാളും ചെറിയ വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ. ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഏജിലുള്ള ആൾക്ക് അങ്ങനെ സംസാരിക്കാൻ എനിക്ക് ഈ ഏജിൽ സാധിക്കില്ല. ആ കുട്ടി അന്ന് ആ പറഞ്ഞ വാക്കുകളും വാചകങ്ങളും എന്നെ വ്യക്തിഹത്യ ചെയ്തത് എനിക്ക് എൻ്റെ ഈ പ്രായത്തിൽ 12 വർഷങ്ങൾക്ക് ഇപ്പുറം പോലും എനിക്കൊരു ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചെൻ്റെ റൂമിലേക്ക് പോകുന്ന ഒരു 2, 3, 4 മിനിറ്റ് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് വരെ ആലോചിച്ചു. ഇത് നാളെ ഹോസ്റ്റലിൽ അറിയാൻ പോകുന്നത്, എൻ്റെ കോളേജിൽ അറിയാൻ പോകുന്നത്, എൻ്റെ നാണക്കേട്. കാരണം കുറച്ച് മലയാളീസേ ഉള്ളൂ, എല്ലാവരും അറിയും, ഒരുപാട് പേരത് മോശം വിചാരിക്കും എന്നെല്ലാം ഞാൻ എന്താണ് ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് പോലും ആലോചിച്ചൊരു സമയമായിരുന്നു അത്. ഞാൻ പറയുന്നത് എന്താണെന്ന് ആൾ കേൾക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല. പക്ഷേ നമ്മളെപ്പോഴും മനസ്സ് വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷനോ ദേഷ്യമോ നമ്മുടെ ഒരു ആ സമയത്ത് ആ ഒരു കാര്യം കേട്ടത് കൊണ്ടുള്ള ഉണ്ടായ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ആ വിക്റ്റിമായിട്ടുള്ള ആളോട് തീർക്കുന്നത്. പക്ഷേ ആ മുമ്പിൽ ഇരിക്കുന്ന ആളുടെ മാനസികാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു കാര്യവും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, ഇതേപോലത്തെ ഒരു സംസാരം അല്ലെങ്കിൽ ഒരു കാര്യവും ഉണ്ടാവില്ല എന്ന് നിങ്ങളന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇനി എന്താണ് ഇതെൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ബാധിച്ചതെന്ന് പറയാൻ വേണ്ടി, അതിനുശേഷം എന്നെ ഒഴിവാക്കി, ഞാൻ മാത്രം ആ ഒരു 9 പേരിൽ എന്നെ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാവരോടും മിണ്ടും, 9 8 പേരോടും മിണ്ടും, എല്ലാ കാര്യങ്ങളും 8 പേരോടും സംസാരിക്കും, എന്നെ മാത്രം മനഃപൂർവ്വം ഒഴിവാക്കും. ഒരു 18-19 വയസ്സുള്ള കുട്ടിക്ക് എന്താണ് തകർന്നു പോകാൻ ഇതൊക്കെ വലിയൊരു കാരണങ്ങളല്ലേ, അല്ലേ? ഒഴിവാക്കപ്പെടുക എന്നത് ഇപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ബെയർ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഒഴിവാക്കുക എന്നുള്ളത്. ഒരു കൂട്ടത്തിൽ നിന്ന് എന്നെ മാത്രം ഒഴിവാക്കുക എന്നുള്ളത് ഇപ്പോഴും എനിക്ക് താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. സോ അന്നത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. അതിൽ നിന്ന് ഞാൻ പോരാൻ കുറേ സമയമെടുത്തു. ആ ഒരു സിറ്റുവേഷൻ എന്നെ ഹോണ്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഓപ്പണായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ എനിക്ക് പേടിയായിരുന്നു. നാളെ ഇത് എൻ്റെ പേരിൽ വരുമോ, അല്ലെങ്കിൽ ഈ മുന്നിലിരിക്കുന്ന ആൾ എന്നോട് ചിരിച്ച് കാണിക്കുന്ന ആൾ എന്താണ് ജെന്യുവൻ ആയിട്ടുള്ള ആളാണോ, അല്ലെങ്കിൽ ഈ ആൾ നാളെ അവിടെ പോയി വേറെ രീതിയിൽ പറയുമോ, ഞാൻ ഇനിയും ഇതുപോലെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരുമോ, അന്ന് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേടിയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് റൂമിൽ ഈ 9 പേരിൽ ഈ 8 പേരിൽ ഒരാൾ എന്നെ ബാക്കിൽ നിന്ന് കുത്തിയ ആളാണല്ലോ എന്നുള്ള ചിന്ത ഒരുപാട് കാലം എന്നെ ഹോണ്ട് ചെയ്തു. പക്ഷെ പിന്നീട് ആ ഒരു പ്രായമല്ലേ, നമ്മൾ മനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വെക്കാത്ത പ്രായമാണല്ലോ, നമ്മൾ ഗ്രാജ്വലി മറക്കും, മനുഷ്യരാണ്, മറക്കും, അങ്ങനെ അങ്ങ് മറന്ന ആ കാര്യം പോയി. പക്ഷേ പിന്നെ എന്നെ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ഇൻസിഡൻസ്, രണ്ട് സംഭവങ്ങളാണ്, രണ്ട് സിറ്റുവേഷൻസാണ്, രണ്ട് കാലഘട്ടമാണ് എന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. എന്റെ രണ്ട് പ്രായം, ഞാൻ അനുഭവിച്ച രണ്ട് കാര്യങ്ങൾ. അതിൽ ഈ കാര്യം എന്ന് പറയാൻ പിന്നീട് ആരെങ്കിലും എന്നോട് ദേഷ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ടിവിയിൽ സിനിമയിൽ കാണുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഒച്ചയിൽ സംസാരിക്കുന്ന, ഞാനിവിടെ ഒച്ചയിലൊക്കെ സംസാരിക്കും, പക്ഷേ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻസിന്റെ ഇടയിൽ പെട്ടു പോകുമ്പോൾ ഞാനങ്ങ് ഞാനല്ലാണ്ടാവും. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് എന്റെ സ്ഥലകാലബോധം നഷ്ടപ്പെടും. ഇതൊക്കെയാണ് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ ഒരു സംഭവം കൊണ്ട് എനിക്കുണ്ടായ ഔട്ട്പുട്ട്. കഴിഞ്ഞ ദിവസം ഞാനിത് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഷെയർ ചെയ്തു, ഞാനിത് വ്ളോഗായിട്ട് പറയണോ? അപ്പോൾ അവർ ചോദിച്ചു, പറയണോ, നിനക്ക് മറക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ അത് ഷെയർ ചെയ്യണം. ഒരു ഈ ഏജിലുള്ള ഒരാളൊരിക്കലും വേറൊരാളുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു എന്താണ് ഗുണപാഠമില്ലാത്ത കഥകൾ ഞാൻ പറയാറില്ല എന്ന് പറയണ പോലെ ഗുണപാഠം വെച്ച് പറയണം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് ആളുകൾ എടുക്കുമെങ്കിൽ നീ അത് പറയുന്നതായിരിക്കും നല്ലതെന്നാണ് ഫ്രണ്ട്സ് എന്റെ അടുത്ത് പറഞ്ഞത്. ആ സമയത്ത് പോലും ഞാൻ പറഞ്ഞ് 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 ലാസ്റ്റ് എത്തിയപ്പോൾ ഞാൻ കരഞ്ഞു. ഈ വർഷം ഇപ്പോഴും എനിക്ക് ഇങ്ങനെ വിറച്ചു പോകുന്നുണ്ട്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുമെന്നറിയില്ല, പക്ഷേ എന്റെ സംസാരം മാറിപ്പോകുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. സോ ഞാൻ അനുഭവിച്ച ആ കാര്യം ഇപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സോ എന്നെ കേൾക്കുന്ന എന്തായാലും എന്റെ അമ്മ ഈ വ്ളോഗ് കാണും, എന്റെ സിസ്റ്റർ വ്ളോഗ് കാണും, എന്നെ പ്രിയപ്പെട്ടവരും എന്നെ അറിയുന്നവരൊക്കെ മുഴുവൻ കാണാൻ സാധ്യതയുണ്ട്. അവരോട് ഞാൻ റാഗിങ്ങിനേക്കാൾ ഭീകരമായ ഭീതിതമായ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട് എന്റെ കോളേജിൽ. അതിതായിരുന്നു ഞാൻ അനുഭവിച്ചതിന്റെ ഒരു 1% പോലും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ ആ 3 മണിക്കൂർ 2.5 മണിക്കൂർ കേട്ട തെറികൾ, കേട്ട എന്നെ വ്യക്തിഹത്യ ചെയ്തത്, എന്നെ ബോഡി ഷെയിം ചെയ്തത്, എന്നെ എടി പോടി എന്ന് വിളിച്ച് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട്. ഞാൻ അന്ന് ഇട്ട ഡ്രസ്സ് പോലും എന്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. അത്രയും ക്ലിയർ പിക്ക് എനിക്കുണ്ട്. എന്റെ മനസ്സിൽ നിന്ന് 12 വർഷങ്ങൾക്ക് ഇപ്പുറം അത് പോയിട്ടില്ല. പക്ഷേ ആ വ്യക്തിയോട് എനിക്ക് ഒരു ദേഷ്യമില്ല കേട്ടോ. ഞാൻ അതിന് ശേഷം അവരെ കണ്ടിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ മുമ്പിൽ പോകുമ്പോൾ ഇപ്പോഴും എനിക്കൊരു വിറയാണ്. ഇപ്പോഴും ഒരു ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്തിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാൻ പോയിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം എനിക്ക് അവരോട് ഒരു ദേഷ്യമില്ല, അവരോട് ഒരു തരത്തിലുള്ള പരാതിയോ പരിഭവമോ ഒന്നുമില്ല. അത് എന്താണ്, അതുകൊണ്ടാണ് ഞാൻ ആരാണ് എന്താണെന്നൊന്നും പറയാത്തത്, ജെൻഡർ പോലും ഞാൻ പറയാത്തത് ഗസ് ചെയ്യുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളന്ന് ചെയ്ത ആ ഒരു കാര്യം എന്നെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ട്. എന്നെ ഇപ്പോഴും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഞാനത് ഓർക്കുന്നുണ്ട്. ഗുണപാഠമില്ലാത്ത കഥ പറയില്ല എന്നുള്ളത് കൊണ്ട് പറയാണ്. നമ്മൾ നമ്മുടെ ഫ്രസ്ട്രേഷൻ ആയിക്കോട്ടെ, നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഒരുപാട് തവണ എനിക്കും പറ്റിയിട്ടുള്ളതായിരിക്കും, ഏതൊരു മനുഷ്യനും പറ്റും. എന്താണ്, വാ പോയ കോടാലിയാണ് വാ എന്ന് പറയുന്നത്, നമ്മുടെ നാവെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു സിറ്റുവേഷനിലെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മൾ അപമര്യാദയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ടെമ്പർ തെറ്റിയിട്ട് പറയാമെന്ന് പറയില്ലേ, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എനിക്കും ഉണ്ടായിട്ടുണ്ട്, ഞാനും ഹേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണ്, മരിച്ചാലോ അല്ലെങ്കിൽ എന്താണ് ജീവിതം ഇനി ഇല്ല, അത്രയും തളർത്തുന്ന ഒരു വാക്ക് എന്റെ വായിൽ നിന്ന് ആരോടും വന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നോട് ഈ പറയുന്ന വ്യക്തിയല്ലാതെ വേറെ ആരും എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്തിട്ടില്ല, ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ ഇത്രയും വർഷത്തെ ജീവിതത്തിൽ നിന്ന് ഉള്ള എന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. സോ അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങളാണ്. എനിക്ക് നിങ്ങളോടൊരു ദേഷ്യമില്ല, എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്താണ് നിങ്ങളെ സ്നേഹത്തോടെ ഞാനിപ്പോഴും സംസാരിച്ചിട്ടുള്ളൂ. എനിക്കിപ്പോഴും നിങ്ങളോട് ഭയങ്കര ബഹുമാനമാണ്. എന്താണ് നിങ്ങളോട് എനിക്ക് ഭയങ്കര എന്താണ് നിങ്ങളൊരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ അന്ന് ചെയ്തത് ഒരു തെറ്റാണ്. അത് നിങ്ങൾ ഇപ്പം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ആ 9 പേരിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഞങ്ങൾ 9 പേരുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു 19 വയസ്സുകാരിക്ക് പറയാവുന്ന പരദൂഷണത്തിനൊരു ലിമിറ്റുണ്ട്. അത് അത്രയും വലിയ പരദൂഷണമൊന്നും ആയിരിക്കില്ല, വല്ല കടിച്ചു വീച്ചി മാന്തിയെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്റെ ആ പ്രായത്തിലെ ഡയറിയൊക്കെ വായിച്ച് നോക്കുമ്പോൾ എനിക്കറിയാം, എനിക്ക് അത്രയുള്ള ബോധം ഉണ്ടായിരുന്നുള്ളൂ. സോ അതൊരു വലിയ കാര്യമായിരിക്കില്ല. മൂന്നാമത്തെ കാര്യം, എനിക്കിപ്പോഴും അറിയില്ല നിങ്ങളോടത് പറഞ്ഞ ആളാരാണെന്നും അറിയില്ല, സ്റ്റിൽ എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ച് പോയിട്ടുമില്ല. നിങ്ങൾ നമ്മുടെ കോളേജിലും നമ്മുടെ ജൂനിയേഴ്സ് സീനിയേഴ്സ് എല്ലാവരുടെ മുമ്പിലും ഒരു വാല്യൂ ഉള്ള ആളാണ് നിങ്ങൾ, നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾ. സോ നിങ്ങൾക്ക് അതിന്റെ ജെനുവിനിറ്റി അന്വേഷിക്കായിരുന്നു ആരോടെങ്കിലും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ ഇത് കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആരുടെയും എന്താണ് ട്രോമയ്ക്ക് കാരണമാവാതിരിക്കുക. നമ്മുടെ നാവിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ നാവിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോവുക, 2 ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ ജെനുവിനിറ്റി അന്വേഷിക്കുക. ഒരാളുടെയും ട്രോമയ്ക്ക് കാരണമാവാതിരിക്കുക. ഇത് കോമഡി ആയിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്, പക്ഷെ ചില സമയത്തൊക്കെ എനിക്ക് സങ്കടം വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.